ക്രിസ്മസിന് സിനിമകൾ റിലീസ് ചെയ്യേണ്ടെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. തിയേറ്ററുകളിൽ നിന്നുള്ള വിഹിതം പങ്കുവയ്ക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് റിലീസുകൾ വേണ്ടെന്ന് വയ്ക്കാൻ നിർമ്മാതാക്കൾ തീരുമാനിച്ചത്. നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കൊച്ചിയിൽ ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലാണ് തീരുമാനം. സിനിമകൾ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ നിന്നുള്ള വിഹിതത്തിന്റെ പകുതി വേണമെന്ന് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ നിലപാട് സ്വീകരിച്ചതോടെയാണ് തർക്കം രൂപപ്പെട്ടത്. തിയേറ്റർ വിഹിതം നിലവിലുള്ള അതേ വ്യവസ്ഥയിൽ തുടരണമെന്നാവശ്യപ്പെട്ട് തിയേറ്റർ ഉടമകളുടെ സംഘടനയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. തിയേറ്റർ ഉടമകളുടെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്നാണ് നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും നിലപാട്. അതേസമയം തിയേറ്റർ ഉടമകളുടെ ആവശ്യം പരിഗണിക്കുന്ന നിർമ്മാതാക്കളുമായി സഹകരിക്കാനാണ് എക്സിബിറ്റേഴ്സ് ഫെഡറേഷന്റെ തീരുമാനം. മോഹൻലാൽ ചിത്രം മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, പൃഥ്വിരാജ് നായകനാകുന്ന എസ്ര, ദുൽഖർ സൽമാൻ നായകനായ ജോമോന്റെ സുവിശേഷങ്ങൾ എന്നിവയാണ് പ്രധാന ക്രിസ്മസ് റിലീസുകൾ.
കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam Creations.